2024 പുതുവർഷഫലം ചതയം നക്ഷത്രം. ഈ ചതയം നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഏഴര ശനിയുടെ സമയവും കൂടിയാണ്, അതും കൂടി കണക്കിലെടുത്താണ് കാര്യങ്ങൾ പറയുന്നത്. ഈ ഏഴര ശനി ചതയം നക്ഷത്രക്കാർക്കുള്ള ഈ സമയത്ത് മറ്റ് ഗ്രഹങ്ങളുടെ ഗോചരഫലവും കൂടി ചേർത്താണ് 2024 പുതുവർഷഫലം പറയുന്നത്. സർവേശ്വര കാരകനായ വേഴത്തിൻ്റെയും അഷ്ടമത്തിൻ്റെയും ആയുസിൻ്റെയും ഒക്കെ കാരകത്വമുള്ള ശനിയെ കൊണ്ടും ഉള്ള കാര്യങ്ങളാണ് ഇവിടെ ഗോചരവശാൽ നമ്മൾ പറഞ്ഞു പോകുന്നത്. അപ്പം മറ്റ് ഗ്രഹങ്ങളുടെ കാര്യങ്ങൾ കൂടി ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ചതയ നക്ഷത്രക്കാരുടെ 2024 നക്ഷത്രഫലം പറയുന്നത്. ഈ നക്ഷത്രത്തിന് ഗുണദോഷ സമ്മിശ്രമായ ഫലമാണ് വരുന്നത്. ഈ നക്ഷത്രത്തിന്, അതായത് ചതയ നക്ഷത്രത്തിന് ഗുണവും ദോഷവും ഉണ്ടാവുന്നു. കാരണം ഏഴര ശനി ഒരു വശത്തുണ്ടല്ലോ. അപ്പൊ ഈ നക്ഷത്രത്തിന് ഗുണദോഷ സമ്മിശ്രമാണ്. കാര്യങ്ങൾക്ക് കാലതാമസം വരും. സാമ്പത്തിക ഞെരുക്കവും ഉണ്ടാകാനിടയുണ്ട്. സാമ്പത്തികമായി ഞെരുക്കം ഉണ്ടാകാനിടയുണ്ട്. സ്ത്രീകൾക്ക് ആരോഗ്യ പ്രശ്നവും മാനഹാനിയും ഉണ്ടാവും. സ്ത്രീകളെ സംബന്ധിച്ച് ആരോഗ്യ പ്രശ്നം ഉണ്ടാവും. അതുകൂടാതെ മാനഹാനികളും ഇവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. 2024 മെയ് 1 വരെ ഇവർക്ക് വേഴം 3-ലും അതിനുശേഷം വേഴം 4-ലും വരുന്നതാണ്. ഇവർക്ക് 4-ലെ വേഴം ഗുണം ചെയ്യും. എന്നാൽ ശനി ജന്മത്തിൽ നിൽക്കുന്നതിനാൽ ദോഷാനുഭവങ്ങൾ വളരെയധികം ഉണ്ടാവും. ശനി ഇവർക്ക് ജന്മരാശിയിലാണ് നിൽക്കുന്നത്, അതായത് കുംഭൻ രാശിയിലാണ്. കുംഭൻ രാശിക്കൂറാണല്ലോ ഈ ചതയ നക്ഷത്രക്കാർക്ക്. കുംഭൻ രാശിക്കാർക്ക് ഏഴര ശനി മാത്രമല്ല, അവർക്ക് ജന്മരാശിയിലാണ് ശനി നിൽക്കുന്നത്. അപ്പൊ ജന്മശനിയും കൂടിയാണ്. അപ്പൊ ജന്മശനി എന്ന് പറഞ്ഞാൽ ജന്മരാശിയിൽ ശനി നിൽക്കുന്ന കാലം ജന്മശനി എന്ന് പറയും. എന്നാൽ ശനി ജന്മത്തിൽ നിൽക്കുന്നതിനാൽ ദോഷാനുഭവങ്ങൾ കൂടുതലായി ഉണ്ടാകാം. ഉദ്ദേശിച്ച പല കാര്യങ്ങൾക്കും തടസ്സം നേരിടും. മനസ്സമാധാനക്കുറവുണ്ടാവും. മനസ്സമാധാന കുറവുണ്ടാകും. വാക്ക് തർക്കങ്ങൾ, അടിപിടി, പോലീസ് സ്റ്റേഷൻ കേസ്, കോടതി കേസ് ഇങ്ങനെയെല്ലാം വന്ന് സംഭവിക്കാം. എന്തൊക്കെയാണ്? വാക്ക് തർക്കങ്ങൾ ഉണ്ടാവും, ചിലപ്പോൾ അടിപിടി ഒക്കെ ഉണ്ടാവും, ചിലപ്പോ പോലീസ് സ്റ്റേഷൻ കയറേണ്ടി വരും, കോടതി കയറേണ്ടി വരും. പല കാര്യങ്ങളിലൂടെ ഇവർക്ക് ഈ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുകളും ഉണ്ടാവും.
ദൂരയാത്ര ചെയ്യേണ്ടി വരും. ഇവർ ദൂരയാത്ര പോകേണ്ടി വരും. അതുകൂടാതെ ജനിച്ച വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ താമസിക്കുന്ന വീട്ടിൽ നിന്നോ മാറി താമസിക്കാനുള്ള സാധ്യതകളും വരും. ചെയ്യാത്ത കുറ്റം ഇവരുടെ തലയിൽ വരും. ചെയ്യാത്ത കുറ്റം ഇവരുടെ തലയിൽ വരും. ഇവര് മനസ്സുകൊണ്ട് അല്ലെങ്കിൽ ഇവര് മനസ്സാ വാച കർമ്മണ എന്ന് പറയാം. അപ്പൊ അതുകൊണ്ട് ഇവരൊന്നും അറിയാത്ത കാര്യങ്ങൾ, മനസ്സാ വാച കർമ്മണ അറിയാത്ത കാര്യങ്ങളെല്ലാം ഇവരെ തലയിലിട്ട് വരും. ഇവരെ കുറ്റം ചെയ്തെന്ന് പറയും. അങ്ങനെ കുറ്റം ചെയ്യാതെ കുറ്റക്കാരനായി മാറേണ്ട ഒരു അവസ്ഥയും ഈ ചതയം നക്ഷത്രക്കാർക്ക് വന്നു ചേരും. പുതിയ തൊഴിൽ ഏർപ്പെടാൻ നല്ല പ്രയത്നം തന്നെ ആവശ്യമായിട്ട് വരും. ഇവരെ സംബന്ധിച്ച് പുതിയ തൊഴിലിലൊക്കെ ഏർപ്പെടണമെന്നുണ്ടെങ്കിൽ നല്ല കഠിന പ്രയത്നം തന്നെ ചെയ്യണം. എന്നാലാ അംഗീകാരങ്ങളും പദവിയും ഇവർക്ക് കിട്ടാനിടയുണ്ട്. കാരണം ശനിയെ കൊണ്ട് ചില ഗുണങ്ങളും ഉണ്ടാവും. അതുകൂടാതെ വേഴം നാലില് വേഴം വരുന്നുണ്ടല്ലോ, മെയ് 1-ന് ശേഷം വേഴം നാലില് വരെയല്ലേ. അപ്പൊ നാലിലെ വേഴത്തിനെ കൊണ്ട് ഗുണം ചിന്തിക്കണ്ടേ? അപ്പൊ ഇവർക്ക് അംഗീകാരങ്ങളും പദവിയും കിട്ടും. സന്താനങ്ങളെ ചിന്തിച്ച് മനസ്സ് വ്യാകുലപ്പെടും. സന്താന കാര്യങ്ങൾ ആലോചിച്ചാൽ ചിലപ്പം മനസ്സ് വേദനിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. ജോലിയിൽ സഹപ്രവർത്തകരുടെ സഹായം ലഭിക്കാൻ സാധ്യതയുണ്ട്. ജോലിയിൽ സഹപ്രവർത്തകരുടെ സഹായം ലഭിക്കും. വാഹനങ്ങളിൽ നിന്നും വരുമാനം പ്രതീക്ഷിക്കാം. നാലിലാണല്ലോ വേഴം ഇല്ലേ? നാല് വേഴം ഇല്ലേ? നാലിലെ വേഴം വാഹനത്തെ ചിന്തിച്ചൂടെ? നാലിലെ വേഴം. അപ്പൊ വാഹന സംബന്ധമായ ഗുണങ്ങളും വാഹനത്തിൽ നിന്നും വരുമാനങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായി കാണാം. ചില തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഇവർ സൂക്ഷിക്കണം. കാരണം സമയം മോശമാണ്, അത്ര നല്ല സമയമല്ല. ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഏഴര ശനി നിൽക്കുന്നതിനാൽ ഇവർക്കത്ര ഗുണകരമാണ് എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ചില തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയും. കഠിന പ്രയത്നം ചെയ്തിട്ടാണെങ്കിലും ചില ആളുകൾക്ക്, ചതയ നക്ഷത്രക്കാരായ ചില ആളുകൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ അവസരം കിട്ടും. പൂർവികമായി കിട്ടാനുള്ള പണം കിട്ടും. അങ്ങനെയുണ്ട്. പൂർവികമായിട്ട് ഇവർക്ക് ഏതെങ്കിലും വശത്തിൽ പൂർവികമായി എന്തെങ്കിലും പണ സംബന്ധമായ സ്വത്ത് സംബന്ധമായ കാര്യങ്ങൾ കിട്ടാനുണ്ടെങ്കിൽ അത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഭൂമിയുടെ ക്രയവിക്രയത്തിൽ നിന്നും വരുമാനം കിട്ടും. ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾ ചെയ്താൽ അതിൽ നിന്നും ഇവർക്ക് വരുമാനം കിട്ടാനും സാധ്യതയുണ്ട്. ഭൂമി സംബന്ധമായി സുഹൃത്തുക്കളുമായി നല്ല ബന്ധം സ്ഥാപിക്കും. നാലില് വേഴമല്ലേ, നാല് സുഹൃത്തുക്കളുടെ ഭാവം കൂടിയാണ് നാല്. നാല് സുഹൃത്തുക്കളുടെ ഭാവം കൂടിയാണ്. അപ്പൊ നാലിലെ വേഴം ഇവർക്ക് ഗുണം ചെയ്യും എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ സുഹൃത്തുക്കളുമായി ഇവർക്ക് നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കാൻ സാധിക്കും. വർഷാവസാനം സാമ്പത്തിക നേട്ടമുണ്ടാകും. എന്നാൽ വർഷത്തിന്റെ ആദ്യം സാമ്പത്തികമായി ദോഷമുണ്ടെങ്കിൽ അവർക്കത് വർഷാവസാനം നേട്ടത്തിലേക്ക് വരും സാമ്പത്തികമായിട്ട്. കുടുംബപരമായി വന്നു ചേരേണ്ട പണം ഇവർക്ക് കുടുംബത്തിലേക്ക് വന്നു ചേരും. ധനകാരകനായ വേഴം നാലില് ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇല്ലേ? അപ്പൊ വേഴം ധനകാരകൻ മാത്രമല്ല കേട്ടോ, സർവേശ്വര ഗ്രഹം കൂടിയല്ലേ ആണ്. അപ്പൊ ആ വേഴം നാലിൽ നിന്നാൽ കുടുംബസുഖം ഉണ്ടാവും, അതോടൊപ്പം ധനപരമായ നേട്ടങ്ങളും ഉണ്ടാവും. പക്ഷേ ഏഴര ശനിയുടെ ആ ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ ഏഴര ശനിയെ നേരിടണമെങ്കിൽ ശനീശ്വരനെ പ്രാപിക്കാം, ശനീശ്വരനെ ഭജിക്കാം, ശനീശ്വരന് വേണ്ട വഴിപാടുകൾ ചെയ്യാം. അങ്ങനെ ശനീശ്വരനെ പ്രീതിപ്പെടുത്തിയാൽ ആ ഏഴര ശനിയിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി നേടാനായിട്ട് സാധിക്കും.